ലേബർ ഗവൺമെന്റ് രൂപീകരിച്ചാൽ നടത്തുന്ന മോഹന വാഗ്ദാനങ്ങളിൽ പെട്ടുപോകരുത് എന്ന് പൊതുജനത്തിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി ഋഷി സുനക്. 3 ആഴ്ച മാത്രം അകലെയുള്ള പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് ആവേശം വീണ്ടെടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പാർട്ടിക്കുള്ളിൽ തന്നെ കലഹം പൊട്ടിപ്പുറപ്പെടും. ഇതിനെ മുൻനിർത്തിക്കൊണ്ടാണ് ലേബറിന് ബ്ലാങ്ക് ചെക്ക് നൽകരുത് എന്ന് സുനക് വോട്ടർമാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 17 ബില്യൺ പൗണ്ടിന്റെ ടാക്സ് കട്ടിംഗ് വാഗ്ദാനങ്ങൾ പ്രഖ്യാപിക്കവെയാണ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ പാർട്ടിയുമായി കൺസർവേറ്റീവുകളുടെ വ്യത്യാസങ്ങൾ വരച്ചിടാൻ ശ്രമിച്ചത്. നാഷണൽ ഇൻഷുറൻസിൽ 2 പെൻസ് വെട്ടിക്കുറയ്ക്കുന്നതിന് പുറമെ സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുള്ള നികുതി നിർത്തലാക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലേബർ ഗവൺമെന്റ് രൂപീകരിച്ചാൽ സംഭവിക്കുന്ന അപകടങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകി. കൂടുതൽ കാലം അധികാരത്തിൽ തുടരാൻ കീർ സ്റ്റാർമർ ഇലക്ട്രൽ സിസ്റ്റത്തിൽ തട്ടിപ്പ് നടത്തുമെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. ആളുകൾക്ക് എന്നോടും ഞങ്ങളുടെ പാർട്ടിയോടും രോഷമുണ്ടെന്ന കാര്യത്തിൽ കണ്ണടച്ച് വെക്കുന്നില്ല. കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല, ചെയ്തതെല്ലാം ശരിയുമായിരുന്നില്ല എന്നും പ്രധാനമന്ത്രി സമ്മതിച്ചു. എന്നാൽ രാജ്യത്ത് ജീവിക്കാനുള്ള മികച്ച സ്ഥലമാക്കി മാറ്റാനുള്ള വമ്പൻ ആശയങ്ങൾ ഈ പാർട്ടിക്ക് മാത്രമാണ് ഉള്ളത് എന്നും സുനക് ചൂണ്ടിക്കാണിച്ചു. കീർ ഓഫർ ചെയ്യുന്നത് വെറും ബ്ലാങ്ക് ഷീറ്റ് പേപ്പർ മാത്രമാണ്. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ ഓഫർ ചെയ്യാൻ ലേബറിന് കഴിഞ്ഞിട്ടില്ല. പ്രതിഷേധമറിയിക്കാൻ റിഫോമിനോ ലിബറൽ ഡെമോക്രാറ്റിനോ വോട്ട് ചെയ്താൽ ലേബറിന് വഴിതുറക്കലാകുമെന്നും സുനക് ഓർമ്മിപ്പിച്ചു. News desk, Magnavision.